എല്ലാ റീറ്റെയിൽ ഷോപ്പ് നടത്തുന്നവരുടെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് സെയിൽ ചെയ്യണം, എന്നാൽ അതിനോടൊപ്പം തന്നെ ബെസ്റ്റായിട്ട് നമുക്ക് പ്രോഫിറ്റ് കിട്ടണം എന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. പക്ഷെ നമുക്ക് ആ ആ രീതിയിൽ നമ്മുടെ ബിസിനസ് കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് അതുപോലുള്ള പ്രോഡക്ട്സ് വേണം. നമ്മുടെ മാർക്കറ്റ് ഫീൽഡിൽ നമുക്ക് ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യുന്നതും ബെസ്റ്റായിട്ട് സെയിൽ ചെയ്യാൻ പറ്റുന്നതും നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്നതുമായിട്ടുള്ള വെസ്റ്റേൺ വെയർ കളക്ഷൻസ് ആണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഈ രീതിയിലുള്ള കളക്ഷൻസ് നമ്മുടെ ബിസിനസ്സിൽ ആഡ് ചെയ്തുകൊണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് പ്രോഫിറ്റ് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷേ നമ്മൾ അതിൽ ഫാബ്രിക്കും ഡിസൈനും ഇന്നത്തെ കസ്റ്റമേഴ്സ് ഇഷ്ടപ്പെടുന്ന ഡിസൈനും വേണം നമ്മൾ സെലക്ട് ചെയ്യാം. അപ്പോൾ ഏതൊക്കെ കളക്ഷനാണ് എന്നാണ് ഇന്ന് നമ്മൾ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള പ്രോഫിറ്റ് കിട്ടാനായി നമ്മുടെ സ്ക്രീനിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാൻ വേണം. അത് മാത്രമല്ല വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയും വേണം. ഹലോ, എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാ റീറ്റെയിൽ ഷോപ്പ് നടത്തുന്നവർക്ക് എല്ലാവർക്കും ഒറ്റ ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ ഒറ്റ ഒരു മൈൻഡ് സെറ്റപ്പേ ഉണ്ടാവുള്ളൂ. നമ്മൾ ബിസിനസ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടണം, ബെസ്റ്റ് സെയിൽ ചെയ്യണം, കസ്റ്റമേഴ്സിന് അട്രാക്റ്റ് ഉള്ള കളക്ഷൻസ് വേണം. പക്ഷെ ആ രീതിയിലുള്ള കളക്ഷൻസ് നമ്മൾ എവിടെ നിന്ന് ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യും, ഏതാണ് ഇന്നത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസ്, ടീനേജ് കുട്ടികളെയൊക്കെ ഫോക്കസ് ചെയ്യുമെങ്കിൽ ഏത് തരം വെറൈറ്റീസ് ആണ് കൂടുതൽ ആഡ് ചെയ്യുന്നത്, അങ്ങനെയൊക്കെ ഡൗട്ട്സ് ഇരിക്കുന്നവർക്കായിട്ട് ഈ വീഡിയോ നമുക്ക് ഡെഡിക്കേറ്റ് ചെയ്യുന്നതാണ്. ഇന്നിപ്പോൾ നമ്മൾ നമുക്ക് ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ഫീൽഡിൽ ഏറ്റവും കൂടുതൽ നമുക്ക് സെയിൽ ചെയ്യാനും ബിസിനസ്സിൽ ബെസ്റ്റ് പ്രോഫിറ്റും കിട്ടുന്ന വെറൈറ്റി എന്ന് വേറെ ഒന്നും തന്നെയല്ല, വെസ്റ്റേൺ വെയർ കളക്ഷൻസ് ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ ടീനേജ് ഉടുപ്പ് ഇനിയിപ്പോൾ സ്കൂളും അതുപോലെ തന്നെ കോളേജൊക്കെ ഓപ്പൺ ആവാൻ ടൈമായി. അപ്പോൾ ഇതുപോലുള്ള കളക്ഷൻസ് നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യണമെങ്കിൽ ബെസ്റ്റ് പ്രോഫിറ്റ് കിട്ടാൻ റെഡി ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ കാണാം. നോക്കി, ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ടൊരു ഫ്രോക്ക് ടൈപ്പിൽ വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. നോക്കിയാൽ നല്ലൊരു ആ ഒരു മേളത്തെ പോർഷൻ വന്നിട്ട് ഒരു എന്താ പറയുക ഒരു ഷർട്ട് ടൈപ്പാണ്, താഴെ വന്നിട്ടൊരു സ്കേർട്ട് ടൈപ്പാണ്. നോക്കി, ഇത് നമുക്ക് ഈ ഒരു ബെൽറ്റും കൂടെ വെക്കുമ്പോൾ നമുക്കൊരു മിഡി ടൈപ്പിലാണ് ലുക്കിങ് വരുന്നത്. ഏറ്റവും സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് സൈസസും അവൈലബിൾ ആണ്. അപ്പോൾ ഈ രീതിയിലുള്ള കളക്ഷൻസ് നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഈ ഒരു ടൈമിൽ നമുക്ക് ഈസി ആയിട്ട് പ്രോഫിറ്റ് കിട്ടാൻ പറ്റും. അതുപോലെ തന്നെ ടീനേജ് കുട്ടികളൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു വെറൈറ്റിയാണ് ഇതാ ഈ രീതിയിലുള്ള സ്ലീവ്ലെസ് ആയിട്ടുള്ള നമുക്കിത് ജീൻസിൻ്റെ ഒപ്പം നമുക്ക് ആൻഡ് സ്കേർട്ടിൻ്റെ ഒപ്പം ഒക്കെ സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ്. നോക്കി, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാറ്റേൺ ഫാബ്രിക്കിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഡിസൈൻ ഒന്നും തന്നെ ഇല്ല, ആ ഒരു ജസ്റ്റ് ഒരു പ്രിന്റ് മാത്രമേ ഉള്ളൂ ആ ഒരു ഫ്രണ്ട് പോർഷനിൽ. അതുപോലെ തന്നെ ഇന്നറൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. എല്ലാം പ്യുവർ ആയിട്ടുള്ള കോട്ടണിലാണ് നമ്മൾ ഇന്നർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിന്റെ സൈസ് അനുസരിച്ച് നമുക്ക് ഇതിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്.
അപ്പൊ ഇതുപോലുള്ള കളക്ഷൻസ് നമ്മുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യുവാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്ന വെറൈറ്റിയാണ്. അപ്പൊ ഇത് നമുക്ക് സെക്കൻഡ് കളക്ഷൻ. ഇത് നമുക്ക് വേണേ ഒരു ഫ്രോക്കായിട്ടും സ്റ്റൈൽ ചെയ്യാൻ, വേണേ ജീൻസിൻ്റെ ഒപ്പം ലെഗിൻസിൻ്റെ ഒപ്പം ഒക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന ജോർജറ്റിൽ വിത്ത് ഡിജിറ്റൽ പ്രിന്റിൽ വരുന്നൊരു കളക്ഷനാണ്. ഇത് നല്ലൊരു വീനെക്ക് പാറ്റേൺ ആണ്, ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് വീനെക്ക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാനും ഇതിനോടൊപ്പം സൈസസും നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഇതുപോലെ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പൊ സ്ലീവ്ലെസ് ടൈപ്പ് പാറ്റേൺ എല്ലാ ടീനേജേഴ്സും ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. നമുക്ക് ലൈറ്റ് ഷെയ്ഡിലെ പ്യുവർ ഫോക്ക് ജോർജറ്റ് ചെയ്തൊരു നല്ലൊരു ഫ്രിൽ പാറ്റേണിൽ കൊടുത്തൊരു വെറൈറ്റിയാണ്. ഇതിൽ നമുക്ക് സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഈ രീതിയിലുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസ് നമുക്ക് ഈസി ആയിട്ട് ആൻഡ് പ്രീമിയം ആയിട്ടുള്ള കളക്ഷൻസ് ഹോൾസെയിൽ പ്രൈസിൽ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാം. ഇത് നോക്കി, ഇതും വന്നിട്ടുള്ളൊരു ഫോക്ക് ജോർജറ്റിൽ വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്തായാലും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഈ ഒരു കളക്ഷൻസ്, ഈ രീതിയിലുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ അജ്മേര ഫാഷനിൽ വിസിറ്റ് ചെയ്യുക. അപ്പോൾ കൂടുതൽ എൻക്വയറിക്ക് സ്ക്രീനിലെ നമ്പർ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. അതും പ്രീമിയം ആയിട്ടുള്ള കളക്ഷൻസ് മാർക്കറ്റ് ഫീൽഡിൽ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് ബ്രാൻഡഡ് കളക്ഷൻ പർച്ചേസ് ചെയ്യാനായി സ്ക്രീനിലെ നമ്പർ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു മൺസൂൺ സീസൺ നമുക്ക് പ്രോഫിറ്റ് കിട്ടാൻ റെഡി ആയിരിക്കും. അപ്പോൾ കൂടുതൽ എൻക്വയറിക്ക് മറക്കാതെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് ഡെയിലി ഉള്ള വീഡിയോസിനെ നമ്മുടെ ചാനൽ കൂടി ഇത് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇതിൽ അടിപൊളിയായിട്ടുള്ള കളക്ഷനുമായിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.